വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം, നാം വേഗമോടിടാം. വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം, നാം വേഗമോടിടാം. നമുക്കിവിടെ നിലനിൽക്കും നഗരമില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും വീടില്ലല്ലോ. നമുക്കിവിടെ നിലനിൽക്കും നഗരമില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും വീടില്ലല്ലോ. നമ്മുടെ വീട് ആ നിത്യമാം വീട് വാനാലോകത്തില്. നമ്മുടെ വീട് ആ നിത്യമാം വീട് വാനാലോകത്തില്.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം 20-ാം അധ്യായം 10-ാമത് വാക്യം, അവൻ്റെ മക്കൾ ദരിദ്രന്മാരോട് കൃപ യാചിക്കും, അവൻ്റെ കൈ തന്നെ അവൻ്റെ സമ്പത്ത് മടക്കിക്കൊടുക്കും എന്ന പദമാണ്. ദുഷ്ടതയും വഷളത്വവും തിന്മയും പ്രവർത്തിക്കുന്നവരുടെ തലമുറയ്ക്ക് വരാൻ പോകുന്ന സ്ഥിതിവിശേഷങ്ങളെക്കുറിച്ചാണ് ഈ വാക്യത്തിൽ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. നാം എങ്ങനെ ജീവിക്കുന്നുവോ, നാം എന്തായിരിക്കുന്നുവോ, അതുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ തലമുറകളുടെ നന്മയും അനുഗ്രഹങ്ങളും നാശങ്ങളും നിലനിൽക്കുന്നതിൻ്റെ ഒരു കാരണം എന്നുകൂടി ഈ വാക്യം വ്യക്തമാക്കുകയാണ്. ദൈവത്താൽ വിളിച്ചു വേർതിരിക്കപ്പെട്ട അബ്രഹാം കഴിച്ചതായി യാഗത്തിലെ പിഴവ് തലമുറയുടെ പ്രവാസത്തിലേക്ക് അവരെ കൊണ്ടുപോകുവാൻ കാരണമായി തീർന്നു എന്ന് തിരുവചനം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായം 30-ാം വാക്യത്തിലൊക്കെ വരുമ്പോൾ വളരെ കൃത്യമായി അഹങ്കാരത്തിൻ്റെയും നിഗളത്തിൻ്റെയും മനോഭാവം നിമിത്തം ദൈവത്താൽ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്ന ഒരു രാജാവിനെ കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവത്തിങ്കൽ നിന്ന് അകന്നുമാറിയ രാജാവ് മുൻപോട്ട് പോയി എങ്കിലും തൻ്റെ തലമുറയായിരിക്കുന്ന ബൽസേസറിന്റെ കാലം വന്നപ്പോൾ താനും ആ തലത്തിൽ തന്നെ തിന്മ പ്രവർത്തിക്കുവാൻ കാരണമായി തീർന്നു. യെരൂശലേം ദേവാലയത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിരിക്കുന്ന പൊൻവെള്ളി പാത്രങ്ങൾക്കകത്ത് വീഞ്ഞു കുടിച്ച് രസിപ്പാനിടയായി തീർന്നു. തൽഫലമായി ആ രാത്രിയിൽ കൽദയ രാജാവായ ബൽസേസർ കൊല്ലപ്പെട്ടു എന്ന് രേഖപ്പെടുത്തപ്പെടുകയാണ്. ഞാൻ ഓർപ്പിച്ചതിൻ്റെ സാരം, ആരാധനയിൽ ശ്രദ്ധ ചെലുത്താത്തതുകൊണ്ട് അബ്രഹാമിൻ്റെ തലമുറ പ്രവാസത്തിലേക്ക് പോയതുപോലെ ശ്രദ്ധയോടുകൂടി താഴ്മയോടുകൂടി ജീവിക്കേണ്ട നെബൂഖദ്നേസർ ആ വഴി വിട്ട് യാത്ര ചെയ്തതുകൊണ്ട് തലമുറയായിരിക്കുന്ന ബൽസേസറിന്റെ ജീവിതത്തിൽ വലിയ പരാജയങ്ങളും തകർച്ചകളും സംഭവിക്കപ്പെടുവാൻ കാരണമായി തീർന്നു എന്നും രേഖപ്പെടുത്തപ്പെടുകയാണ്. ശൗൽ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടു എങ്കിലും 2 വർഷങ്ങൾ പിന്നിട്ടതോടുകൂടി അഹങ്കാരത്തിൻ്റെയും ദുഷ്ടതയുടെയും തിന്മ പ്രവർത്തിക്കുന്നതിൻ്റെയും വഴികളിലൂടെ താൻ യാത്ര ചെയ്യുവാൻ തുടങ്ങിയപ്പോൾ ദൈവം തന്നെ കൈവിടുകയും ശൗലിൻ്റെ പ്രവൃത്തിയുടെ ദോഷം നിമിത്തം യോനാഥാൻ തകർന്നു വീഴുന്നതായ ഒരു കാഴ്ചയും തിരുവചനത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. ഈ വാക്യങ്ങളൊക്കെ നമ്മെ ഓർപ്പിക്കുന്നത് നമ്മുടെ തലമുറയ്ക്ക് നന്മയായി വരേണ്ടതിന്, നമ്മുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടേണ്ടതിന് ദുഷ്ടതയും വഷളത്വവും തിന്മയും വിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം ആകേണ്ടതുപോലെ ആകേണ്ടതുണ്ട്. അങ്ങനെയാകുന്നു എങ്കിൽ ദൈവം നമ്മുടെ തലമുറയെ അനുഗ്രഹിക്കുമെന്നുള്ള ചിന്തയാണ്. ആ നിലയിൽ പോകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾ ദുഷ്ടതയും തിന്മയും പ്രവർത്തിച്ച് ഞങ്ങളുടെ തലമുറകൾക്ക് നാശം ഞങ്ങളാൽ കാണുകയല്ല, ഞങ്ങൾ നീതിയോടെ ജീവിച്ച് ഞങ്ങളുടെ തലമുറയ്ക്ക് നന്മയുണ്ടാകുന്നത് കാണുവാൻ ഞങ്ങളെ സഹായിക്കണം. അനുഗ്രഹം കൊണ്ട് നിറയ്ക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.